നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ നല്ലവരായ സുഹൃത്തുക്കളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. kadha ആരംഭിക്കാം. വിഷ്ണുവർദ്ധൻ ബോട്ടിൽ നിന്നും മസാജ് ഓയിൽ എടുത്ത് തന്റെ കയ്യിലേക്ക് പകർന്നപ്പോൾ അവൾ പേടിച്ച മാൻപേടയെ പോലെ കട്ടിലിൽ പതുങ്ങിക്കിടന്നു. അവളുടെ പേടി കണ്ട് വിഷ്ണുവർദ്ധൻ പറഞ്ഞു, നോക്കു പെണ്ണെ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വീവൽ സ്പായുടെ മാനേജിംഗ് ഡയറക്ടറാണ് ഞാനെന്നറിയാമല്ലോ. നീ ഉദ്ദേശിക്കുന്നത് പോലെ മസാജ് എന്ന് പറഞ്ഞാൽ മറ്റേ കാര്യമല്ല. ഒരു മസാജറുടെ മുമ്പിൽ കിടക്കുന്നവർ രോഗികളാണ്. മസാജിന് വിധേയമാകുന്നവരും അങ്ങനെ തന്നെയാണ് ചിന്തിക്കേണ്ടത്. ഞരമ്പിന്റെയും നാഡികളുടെയും മസിൽസിന്റെയും ഡിസോർഡറിലുള്ള എല്ലാ കോശങ്ങളെയും നേരെയാക്കുന്ന ഒരു ഡോക്ടർ മാത്രമാണ് മസാജർ. മനസ്സിലായോ? ബിജി വിഷ്ണുവർദ്ധൻ അനുവാദം കൊടുത്തു. അവന്റെ ഉഴിച്ചിലിൽ സ്വയം മറന്ന് അവൾ ആ കിടപ്പിൽ പഴയ സംഭവങ്ങൾ ഓർത്തെടുത്തു. അയ്യോ എന്റെ അമ്മച്ചിയെ! വെട്ടിയിട്ട ചക്ക വീഴുന്നത് പോലെ അതോടൊപ്പം മകൾ ബിജിയുടെ അലർച്ച ഒന്നിച്ചു കേട്ട് അമ്മ അടുക്കളയിൽ നിന്നും ഓടി വന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച അവരെ ഞെട്ടിച്ചു. എന്താ, എന്തു പറ്റി മോളെ? ബാത്റൂമിന്റെ വാതിൽക്കൽ മകൾ മലർന്നടിച്ചു വീണ് നടു ഉളുക്കിക്കിടന്ന് പുളയുന്നു. ബിജിക്കും സ്വയം എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. അയ്യോ, ആരെങ്കിലും വായോ, എന്റെ കുഞ്ഞിനെ ഒന്ന് എഴുന്നേൽക്കാൻ സഹായിക്കണേ. അവർ പുറത്തേക്ക് നോക്കി നിലവിളിച്ചു. ചേച്ചി രമ്യ പുതിയതായി വാങ്ങിയ ഫ്ളാറ്റിൽ പാലുകാച്ചലും കയറി താമസിക്കലും ഒക്കെ കഴിഞ്ഞ് അന്ന് രാത്രി അവിടെ തങ്ങിയ വിഷ്ണുവർദ്ധൻ രാവിലെ എഴുന്നേറ്റ് കാപ്പി കുടി കഴിഞ്ഞ് പോകാനിറങ്ങിയതാണ്. ഫ്ളാറ്റിന്റെ പാസേജിൽ കൂടി ലിഫ്റ്റിനടുത്തേക്ക് പോകുമ്പോൾ അടുത്ത ഫ്ളാറ്റിൽ തുറന്നു വച്ച ഡോറിനകത്തു നിന്നും ആ സഹായം ചോദിച്ചുകൊണ്ടുള്ള ദീനരോദനം മുഴങ്ങിക്കേട്ടു. അയ്യോ, ആരെങ്കിലും ഓടി വരണേ, എന്റെ മോള് ബിജി വീണേ. ശബ്ദം കേട്ട് തുറന്നു കിടന്ന ഡോർ തുറന്ന് വിഷ്ണുവർദ്ധൻ ആ ഫ്ളാറ്റിലേക്ക് പ്രവേശിച്ചു. ഒരു പെൺകുട്ടി തറയിൽ വീണ് കിടക്കുന്നു. അതിന്റെ അമ്മയാണ് അതിനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് പരസഹായം തേടി നിലവിളിച്ചത്. പെൺകുട്ടിക്ക് ബോധമൊക്കെയുണ്ട്. എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല. ഭാരക്കൂടുതൽ കാരണം ആ സ്ത്രീക്ക് അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ പറ്റുന്നില്ല. വിഷ്ണുവർദ്ധൻ അകത്ത് കയറിയപ്പോൾ ആ സ്ത്രീ ഒന്ന് സഹായിക്കാൻ ആവശ്യപ്പെട്ടു. വിഷ്ണുവർദ്ധൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. വിഷ്ണുവർദ്ധന്റെ ബലത്തിൽ അവൾ എഴുന്നേറ്റ് നിന്നു. കാലും നടുവും ഒന്നും ഒടിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ എവിടെയോ മസിൽ കയറിയിട്ടുണ്ട്. താങ്ങിപ്പിടിച്ച് നിർത്തിയപ്പോൾ നിന്ന് പുളയുന്ന അവളുടെ വേദന കണ്ടപ്പോൾ അവന് മനസ്സിലായി. വേദനിക്കുന്നുണ്ടല്ലേ? എവിടെയാ വേദന? വിഷ്ണുവർദ്ധൻ ചോദിച്ചു. അവൾ തന്റെ അരക്കെട്ടിന്റെ മുകളിലുള്ള പിൻഭാഗത്ത് തൊട്ടു കാണിച്ചു. വിഷ്ണുവർദ്ധനും ആ സ്ത്രീയും കൂടി അവളെ ഒരു റൂമിനകത്ത് ഒരു കട്ടിലിൽ കിടത്തി. എങ്ങനെയാ വീണത്? വിഷ്ണുവർദ്ധൻ ചോദിച്ചു. ബാത്റൂമിൽ കുളിക്കാൻ കയറിയതായിരുന്നു. സോപ്പ് തീർന്നിരുന്നു. അലമാരയിൽ നിന്ന് ഒരു സോപ്പ് എടുക്കാൻ വേണ്ടി പെട്ടെന്ന് വാതിൽ തുറന്ന് പുറത്തിറങ്ങിയപ്പോൾ നനഞ്ഞ കാല് സ്ലിപ്പായാണ് വീണത്. അവൾ ഒരുവിധം വേദന സഹിച്ച് പറഞ്ഞൊപ്പിച്ചു. ആ, ഞാനൊന്ന് നോക്കട്ടെ. മോൻ ഡോക്ടറാണോ? ഞാനൊരു മർമ്മ ചികിത്സകനാണ്. ഇവൾക്ക് എവിടെയാണ് വേദനയെന്ന് നോക്കട്ടെ. അവൾ തലയാട്ടി. ആ സ്ത്രീയും സമ്മതിച്ചു. ആ, കമിഴ്ന്നു കിടന്നേ.
വിഷ്ണുവർദ്ധൻ നിർദ്ദേശിച്ചപ്പോൾ അവൾ കമിഴ്ന്നു കിടന്നു. കമിഴ്ന്നു കിടന്നപ്പോൾ തെറ്റിക്കിടന്ന അവളുടെ ചുരിദാറിന്റെ ടോപ്പൊക്കെ അവൻ പിടിച്ചു നേരെയിട്ടു. എന്നിട്ട് നട്ടെല്ലിന്റെയും നടുവിന്റെ ഇടയിൽ വരുന്ന ഭാഗമൊക്കെ ഒന്ന് ഞെക്കി നോക്കി. ഒരിടത്ത് ഞെക്കിയപ്പോൾ അവൾ നിലവിളിക്കുന്നത് കണ്ടു. അവൻ അവിടെ രണ്ട് വിരലുകൾ കൊണ്ട് എന്തോ ചെയ്തു. പെട്ടെന്ന് അവൾക്ക് വേദന ശമിച്ച് ആശ്വാസം കിട്ടി. അവൾ വേഗം ബെഡിൽ ചാടി എണീറ്റിരുന്നു. ഇപ്പോൾ വേദന പരിപൂർണമായി മാറി അവളുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. കുഴപ്പമില്ല, വീഴുമ്പോൾ കുട്ടിയുടെ സെൻട്രൽ സർവസ് മസിൽ പിണഞ്ഞതായിരുന്നു. നന്ദി മോനെ, നന്ദി. ഞാൻ നന്നായി ഭയപ്പെട്ടു. മോനില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് വല്ലാതെ കഷ്ടപ്പെട്ടേനെ. എവിടെയാ മോൻ ചികിത്സ ചെയ്യുന്ന സ്ഥലം? എന്താ മോന്റെ പേര്? എന്റെ പേര് വിഷ്ണുവർദ്ധൻ. ഇവിടെ അടുത്താണ് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനം, വീവെൽ സ്പാ സെന്റർ. ഞാൻ അവിടുത്തെ മെയിൻ മസാജറാണ്. ടൂറിസ്റ്റുകളായ വിദേശികളും പ്ലേയിങ് സ്റ്റേജ് പീപ്പിൾസും ഹെയർ ക്ലാസും ഒക്കെയാണ് ഞങ്ങളുടെ കസ്റ്റമർ. എന്ന് വെച്ച് പാവങ്ങളെ സഹായിക്കുന്നില്ല എന്നല്ല കേട്ടോ, ആർക്കും വരാം. പിന്നെ അമ്മയുടെ പരിചയത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വേദനയോ നീർക്കെട്ടോ അതുപോലെ വല്ല മർമ്മവേദനയോ ഉണ്ടെങ്കിൽ അവിടെ വന്നാൽ മതി, നമുക്ക് അതെല്ലാം സുഖമാക്കാം. അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവൻ തന്റെ കയ്യിലുള്ള ബാഗ് തുറന്ന് ഒരു കാർഡ് എടുത്ത് അവർക്ക് നൽകി. ബിജി കാർഡ് വാങ്ങിച്ചു. എന്റെ അമ്മയ്ക്ക് മുട്ടുവേദനയും നടുവേദനയൊക്കെ ഉള്ളതാ, നോക്കട്ടെ, ഒരു ദിവസം അമ്മയും കൂട്ടി ഞാൻ അങ്ങോട്ട് വരാം, ബിജി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അതിനെന്താ സന്തോഷം, വിഷ്ണുവർദ്ധൻ പറഞ്ഞു. അത് ശരിയാണ് മകളെ, ഈ മകൻ ചികിത്സിച്ചാൽ എന്റെ വേദനയെല്ലാം പോകും. മോൻ അപ്പുറത്തെ ഫ്ലാറ്റിൽ താമസം വന്ന രമ്യയുടെ ആരാ? സഹോദരനാണോ? അതെ, എന്റെ ചേച്ചിയാ രമ്യ. എങ്കിൽ ശരി, ഞാൻ പോട്ടെ. ബിജി ഓക്കെ അല്ലേ? വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ? ഹോസ്പിറ്റൽ പോണോ? അത് കേട്ടപ്പോൾ അവൾ ബെഡിൽ നിന്നും ചാടി എണീറ്റുകൊണ്ട് പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, ഞാൻ ഓക്കെയാണ്. ഇയാൾ തക്ക സമയത്ത് വന്നില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ താങ്ങിക്കൊണ്ടുപോയി അലോപ്പതി ചികിത്സയിൽ എന്റെ ഒരു മാസം പോയേനെ. അവൾ എഴുന്നേറ്റ് നടന്ന് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരിയാണ്, മർമ്മ ചികിത്സ കൊണ്ട് ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട് ആയുർവേദത്തിൽ. എന്നാ ശരി. അതും പറഞ്ഞ് വിഷ്ണുവർദ്ധൻ ആ ഫ്ലാറ്റ് വിട്ട് പുറത്തിറങ്ങിപ്പോയി. വിഷ്ണുവർദ്ധൻ പോയപ്പോൾ ബിജി വീണ്ടും കുളിക്കാൻ കയറി. തണുത്ത വെള്ളം ഷവറിൽ നിന്ന് തലയിൽ വീണുകൊണ്ടിരിക്കെ അവൾ ഓരോന്നും ആലോചിച്ചു. ഒരു മാന്ത്രിക സ്പർശം കൊണ്ട് തന്റെ വേദന ഇല്ലാണ്ടാക്കാൻ ദൈവം അയച്ചതുപോലെ തക്ക സമയത്ത് കയറി വന്ന അയാൾ ആരാണ്? അമ്മയോട് പറഞ്ഞത് താൻ കേട്ടു. അപ്പുറത്തെ ഫ്ലാറ്റിൽ പുതിയതായി താമസത്തിന് വന്ന ചേച്ചിയുടെ അനിയനാണെന്ന്. പേര് വിഷ്ണുവർദ്ധൻ. എന്ത് നല്ല സ്വഭാവം. താൻ വീണപ്പോൾ അമ്മയുടെ ഒച്ച കേട്ട് അയാൾ ഓടി വന്നതും തന്നെ പൊക്കി റൂമിൽ കൊണ്ട് കിടത്തിയതും തന്റെ പിറകിൽ തൊട്ട് ട്വിസ്റ്റായി കിടന്ന ഞരമ്പിനെ നേരെയാക്കി വേദന മാറ്റിയതും ഒരു സ്വപ്നത്തിൽ എന്ന പോലെ അവളുടെ മനസ്സിൽ നിരന്തരം റീവൈൻഡ് വന്നു പോയിക്കൊണ്ടിരുന്നു.
അവൾക്ക് ഓഫീസിൽ പോകാൻ നേരമായപ്പോൾ ഒരുങ്ങിയിറങ്ങി. അമ്മയോട് യാത്ര പറഞ്ഞ് നടക്കവേ ഫ്ളാറ്റിന്റെ വാതിൽക്കൽ വരെ ആ അമ്മയും മകളുടെ കൂടെ നടന്നു. മോളെ, സത്യത്തിൽ നിനക്ക് വേദനയും മറ്റു പ്രയാസങ്ങളൊന്നും ഇല്ലല്ലോ? ഇല്ലമ്മേ. നനവ് കാരണം രണ്ടു കാലും വ്യത്യസ്ത ആംഗിളിൽ സ്ലിപ്പായി വീണപ്പോൾ അരക്കെട്ടിലുണ്ടായിരുന്ന ആ കോച്ചിപ്പിടുത്തവും വേദനയും ഒക്കെ ആ വിഷ്ണുവർദ്ധൻ തൊട്ടപ്പോൾ തന്നെ പോയി. ആ ശരി ശരി, എന്നാൽ മോള് പോയിട്ട് വാ. ആ സ്ത്രീ മകൾ ഒരു പ്രയാസവും വേദനയും ഒന്നുമില്ലാതെ നടന്നു പോകുന്നത് കണ്ട് ആശ്വസിച്ചു. ഈശ്വര, ഭഗവാൻ കാത്തു. അതും പറഞ്ഞവർ ഫ്ളാറ്റിനകത്തേക്ക് കയറി. ഓഫീസിൽ ലഞ്ച് ബ്രേക്ക് ഒക്കെ കഴിഞ്ഞ് ബിജി തന്റെ ബാഗ് തുറന്ന് വിഷ്ണുവർദ്ധൻ നൽകിയ കാർഡിലെ അവരുടെ ഓഫീസ് വെബ്സൈറ്റിൽ ഒന്ന് കയറി നോക്കാൻ തീരുമാനിച്ചു. പട്ടണത്തിന്റെ തൊട്ടടുത്തുള്ള ഗ്രാമാന്തരീക്ഷത്തിൽ പരന്നു കിടക്കുന്ന ഓഫീസും മറ്റു കാര്യങ്ങളുമാണ് വെബ്സൈറ്റിൽ ഉള്ളത്. സുഖചികിത്സയ്ക്ക് വന്ന പലരുടെയും ഇമേജുകൾ കണ്ട് അവൾക്ക് അത്ഭുതം കൂറി. ഓൺലൈൻ ബുക്കിംഗ് അല്ലാതെ നേരിട്ടും പ്രവേശനമുണ്ട്. വലിയ സെറ്റപ്പാണ്. സാധാരണക്കാർക്കൊന്നും സ്വപ്നം പോലും കാണാൻ പറ്റാത്ത മേഖല. വെബ്സൈറ്റിൽ പിന്നെയും കയറിപ്പോയപ്പോൾ അവൾക്കവിടെ യുവതി യുവാക്കൾക്കായി പലതരം ട്രീറ്റ്മെന്റും സുഖചികിത്സയും നടക്കുന്നതായി മനസ്സിലായി. ഏതായാലും അമ്മയെ ചികിത്സിക്കാമെന്ന് പറഞ്ഞതാണല്ലോ. ബിജിക്ക് ഓഫീസിൽ ലീവുള്ള ദിവസം അമ്മയും കൂട്ടി വിഷ്ണുവർദ്ധന്റെ സ്പാ സെന്റർ സന്ദർശിക്കാൻ അവൾ തീരുമാനിച്ചു. ആ വരൂ വരൂ, വിഷ്ണുവർദ്ധൻ അവരെ സ്വീകരിച്ചിരുത്തി. അമ്മയോടും ബിജിയോടും കുശലപ്രശ്നം നടത്തി ശേഷം അല്പം നാട്ടുവർത്തമാനം പറഞ്ഞ ശേഷം വിഷ്ണുവർദ്ധൻ മേശപ്പുറത്തിരുന്ന ബെല്ലമർത്തി. മണിയൊച്ച കേട്ട് വിഷ്ണുവർദ്ധന്റെ ക്യാബിനിലേക്ക് യൂണിഫോം ധരിച്ച ഒരു സ്ത്രീ കടന്നു വന്നു. ഈ അമ്മ മൂസതിന്റെ കൺസൾട്ടന്റിന് വന്നതാണ്, അങ്ങോട്ട് കൊണ്ടുപോയിക്കോളൂ. വരൂ അമ്മേ, പരിചാരിക സ്നേഹപൂർവ്വം വിളിച്ചു. കൂടെ ബിജിയും പോകാൻ ശ്രമിച്ചപ്പോൾ വിഷ്ണുവർദ്ധൻ പറഞ്ഞു, വേണ്ട, ബിജി ഇവിടെ ഇരിക്കൂ. വിഷ്ണുവർദ്ധന്റെ ആ ശബ്ദ ഗാംഭീര്യത്തിന് മുമ്പിൽ കസേരയിൽ നിന്ന് എഴുന്നേറ്റ ബിജി അറിയാതെ അവിടെ തന്നെ ഇരുന്നു പോയി. ആ പരിചാരിക ബിജിയുടെ അമ്മയെ അവിടുത്തെ മെയിനായിട്ടുള്ള മർമ്മ ചികിത്സകൻ മൂസതിന്റെ ക്യാബിനിൽ കൊണ്ടുപോയി. വിഷ്ണുവർദ്ധൻ ലാപ്ടോപ്പിൽ എന്തോ കാര്യമായി വർക്ക് ചെയ്യുകയാണ്. ഈ സമയം ബിജി വിഷ്ണുവർദ്ധനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. എന്താ ബിജി മിണ്ടാതിരിക്കുന്നത്? അമ്മയെ ട്രീറ്റ്മെന്റിന് കൊണ്ടുപോയപ്പോൾ തൊട്ട് തന്നെ മാത്രം തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന ബിജിയെ അവൻ ഉൾക്കണ്ണുകൊണ്ട് കാണുന്നുണ്ടായിരുന്നു. ചെറിയൊരു പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് മറുപടി പറയാതെ തന്റെ എതിർക്കസേരയിൽ മിണ്ടാതിരിക്കുന്ന ബിജിയെ നോക്കി വിഷ്ണുവർദ്ധൻ വീണ്ടും പറഞ്ഞു, എന്താടോ ഒരു മൗനം? തനിക്ക് എന്നോടെന്തോ ചോദിക്കണമെന്നുണ്ടല്ലോ. ചോദിക്കൂ. ഞാൻ നിങ്ങളുടെ വെബ്സൈറ്റ് നോക്കി. നിങ്ങളുടെ കസ്റ്റമർ ഒക്കെയും സ്ത്രീകളാണല്ലോ. ഈ സ്ത്രീകളെയൊക്കെയും നിങ്ങളാണോ മസാജ് ചെയ്യുന്നത്? അത് കേട്ട് വിഷ്ണുവർദ്ധൻ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, എന്താ ഞാൻ മസാജ് ചെയ്താൽ? അത് പിന്നെ ഒന്നുമില്ല.
ബിജി ആകെ ചമ്മി. എങ്കിലും മുഖത്ത് അത്ര തന്നെ ദേഷ്യവും ഉണ്ടായിരുന്നു. വെബ്സൈറ്റിൽ പറയുന്നത് പോലെ സ്ത്രീകളുടെ ബ്രേസ്റ്റ് മസാജ്, വജീനൽ മസാജ് ഇതൊക്കെ നിങ്ങളാണോ ചെയ്യുന്നത്? എന്താ എന്താ ഞാൻ ചെയ്താൽ? ഛേ, വൃത്തികെട്ടത്. ഞാൻ പോകുന്നു. എന്റെ അമ്മയും പുരുഷന്മാരാണോ മസാജ് ചെയ്യുന്നത്? എന്റെ അമ്മയ്ക്ക് ഇവിടെ ചികിത്സ വേണ്ട. അതും പറഞ്ഞൊരു കൊടുങ്കാറ്റ് പോലെ അവൾ വിഷ്ണുവർദ്ധന്റെ ക്യാബിൽ നിന്നും പുറത്തിറങ്ങി. അവൾ ഞൊടിയിടയിൽ ഓടിച്ചെന്ന് മസാജ് ചെയ്യുന്ന ചായ്പുകളിൽ പാഞ്ഞു കയറി. ഓരോ ചായ്പിന്റെയും കർട്ടൻ മാറ്റി മാറ്റി നീക്കി നോക്കി. അവൾ നോക്കിയ ഓരോ ചായ്പിലും സ്ത്രീകളെ സ്ത്രീകൾ തന്നെയാണ് മസാജ് ചെയ്യുന്നത്. ഒടുവിൽ അവളുടെ അമ്മയെ മസാജ് ചെയ്യുന്ന ചായ്പിലെത്തി. അമ്മയുടെ മുട്ടൊഴിയുന്നതും ഒരു സ്ത്രീ തന്നെ. അവളുടെ ദേഷ്യം കുറച്ചൊന്നടങ്ങി. അപ്പോഴേക്കും അവിടെ വിഷ്ണുവർദ്ധൻ എത്തി. എന്താ ബിജി, നിന്റെ സംശയമൊക്കെ മാറിയോ? ഞങ്ങൾ നമ്മുടെ സാമൂഹ്യ മര്യാദയ്ക്കനുസരിച്ച് തന്നെയാണ് ഇവിടെ ഈ സ്ഥാപനം പ്രവർത്തിപ്പിക്കുന്നത്. പുരുഷന്മാരുടെ സെക്ഷൻ വേറെയാണ്. അവിടെ പുരുഷന്മാർ തന്നെയാണ് അവരെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. ബിജി തലകുനിച്ചിരുന്നു, ഒന്നും മിണ്ടിയില്ല. നീ വാ, അമ്മയുടെ ട്രീറ്റ്മെന്റ് നടക്കട്ടെ. വിഷ്ണുവർദ്ധൻ അവളെയും കൂട്ടി വീണ്ടും ക്യാബിനിലേക്ക് വന്നു. സത്യം പറ, എന്താ നിന്റെ പ്രശ്നം? എനിക്ക് വിഷ്ണുവർദ്ധനെ ഭയങ്കര ഇഷ്ടമാണ്. അത് കേട്ട് വിഷ്ണുനാഥൻ പുഞ്ചിരിച്ചു. എനിക്കും ബിജിയെ ഏറെ ഇഷ്ടമാണ്. അങ്ങനെ ആ സ്നേഹബന്ധം അവിടെ തുടങ്ങി. ദേ പിന്നെ ചിലപ്പോൾ ടൂറിസ്റ്റുകളായ വലിയ മാതാമ്മമാരൊക്കെ മസാജ് ചെയ്യാൻ ഇവിടെ വരും. അവർ ജെൻഡർ ന്യൂട്രലൈസേഷൻ ഉള്ളവരാണ്. അവർക്ക് ആൺപെൺ വ്യത്യാസമില്ല. ചിലപ്പോൾ അവർ എന്നെ നോക്കി മസാജ് ചെയ്യാൻ ഞാൻ വേണമെന്ന് പറയും. അപ്പോഴോ കൊല്ലും ഞാൻ. അങ്ങനെ ആ പ്രേമം വളർന്നു വിവാഹത്തിൽ കലാശിക്കുകയായിരുന്നു. ഈ മസാജിന്റെ സുഖം എന്തെന്ന് നിനക്കറിയണ്ടേ, വാ. അങ്ങനെയാണ് ആ ആദ്യ രാത്രിയിൽ നറുങ്കുഴമ്പെടുത്ത് തന്റെ പ്രിയതമയുടെ നഗ്നമേനിയിൽ തേച്ചു പിടിപ്പിച്ച് വിഷ്ണുവർദ്ധൻ മസാജ് ചെയ്യാൻ തുടങ്ങിയത്.